ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ അടിപൊളി ഗോതമ്പ് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 നാളികേരം എടുത്ത് ചെരുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 250 നുറുക്ക് ഗോതമ്പാണ് കേട്ടോ അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു 7 അച്ച് അര കിലോനോളം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു 4 ചെറുപ്പഴം, പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിക്കാനായിട്ട് ഞാനിത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ പായസത്തിൽ ചേർക്കാനുള്ള പോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം എങ്ങനെയാണ് സംഭവം. നമുക്ക് ഈ നാളികേരം ഒന്ന് പാല് പിഴിയണം ആദ്യം തന്നെ. അപ്പോൾ അതൊന്ന് പിഴിയുക. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ പറഞ്ഞ് നമുക്ക് ഈ പാലുകളൊന്ന് തരംതിരിച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുക്കണം നമുക്ക്. ഒന്നാം പാല് എടുക്കാനായിട്ട് ഞാനിപ്പോൾ ഒന്ന് ജാറിൽ ഒറ്റ തിരി തിരിച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്ന് പിഴിഞ്ഞ ഫസ്റ്റ് ഒന്നാം പാല് കിട്ടും നമുക്ക്. അപ്പോൾ അതൊന്ന് നമുക്ക് ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒന്നാം പാലിലേക്ക് അധികം വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ലല്ലോ. അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അടിക്കാം ഞാൻ. ഒന്നാം പാലിനായിട്ട് ഞാൻ തന്നെ അടിച്ചെടുത്തതാണ് ഈ നാളികേരം. അതൊന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. ഇതൊന്നാം പാല് ഇതേ പിഴിഞ്ഞ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഈ നാളികേരം നമ്മൾ വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം, ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് അത് നമുക്ക് രണ്ടാം പാലായിട്ട് എടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഒന്നും കൂടി ജാറിലിട്ടത് അടിക്കാൻ പോവാണ്. രണ്ടാം പാലിക്ക് ഞാൻ ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിഴിഞ്ഞ് നമുക്ക് രണ്ടാം പാല് സെറ്റ് ചെയ്യാം. ഇതാ രണ്ടാം പാല് തന്നെ ഇവിടെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മൂന്നാം പാലിലേക്കായിട്ട് നമുക്ക് ഇത്തിരി കൂടി അധികം നന്നായി വെള്ളം ചേർത്ത് അടിച്ചടിച്ച് ഒരു 2 ട്രിപ്പ് 3 ട്രിപ്പ് അടിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കണം മൂന്നാം പാല്. ഇതേ മൂന്നാം പാല് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പാലുകളൊക്കെ ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഇനി വെള്ളം ചേർക്കാതെ ഈ തെമ്പാലിൽ തന്നെയാണ് ഈ പായസം സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ റെഡിയാക്കി. ഇനി ഇതേ ഗോതമ്പ് ഉണ്ട്, ഇതൊന്ന് കഴുകി കുക്കറിലിട്ടിട്ടൊന്ന് ഒരു 2 വിസിൽ അടിക്കണം, ഒന്ന് വേവിക്കണം. അപ്പം അത് കാരണം ഒന്ന് കഴുകി ഞാൻ കുക്കറിലിടാൻ പോവാണ്. ഇതേ കുക്കറിൽ ഞാൻ തന്നെ ഗോതമ്പ് കഴുകി വെച്ചത് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ്.
അപ്പോൾ ഈ ഗോതമ്പിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത്തിരി അധികം വെള്ളം ഒഴിച്ചോട്ടെ കേട്ടാ. എന്താ ഈ വെള്ളം നമുക്ക് വാർത്ത് എടുക്കാനുള്ളതാണ്. ഗോതമ്പ് വേവിച്ചിട്ട് വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്തിരി അധികം വെള്ളം വരുന്നോട്ടെ. ഇത് ശർക്കര എടുത്ത് വെച്ചാൽ ഞാനൊന്ന് ഇപ്പുറത്തെ അടുപ്പിലൊന്ന് ഉരുക്കാനായിട്ട് ഇരിക്കാനാണ്. അപ്പം നമുക്ക് ഗോതമ്പാകുമ്പോഴേക്ക് ശർക്കര നമുക്ക് പാകത്തിന് ഉരുകിയിരിക്കും. അപ്പം നമ്മുടെ ശർക്കര പുറത്ത് പാല് റെഡിയാകുമ്പോഴേക്കും അവിടെ ഗോതമ്പ് വെന്ത് സെറ്റാവും. ഇതാണ് ഞാൻ 4 പഴം തോല് കളഞ്ഞ് വെച്ചത് തന്നെ. അത് നമ്മൾ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഈ മൂന്നാം പാലാണ് കേട്ടോ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിട്ടിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കണം നമ്മളത്. കട്ടകളൊന്നും പാടില്ല കേട്ടാ ഈ പഴത്തിൻ്റെ. അതുപോലെ നല്ല ഇതിൽ കട്ടയില്ലാണ്ട് നമ്മൾ അടിച്ചെടുക്കണം. ഇതാ കണ്ട പഴം ഞാൻ കണ്ട മൂന്നാം പാല് കുറച്ച് വെച്ചിട്ട് ഇതാ കണ്ട നല്ല ഇതിൽ കട്ടയില്ലാണ്ട് കണ്ട അടിച്ചെടുത്തിട്ടുണ്ട്. ചേർത്ത് നമുക്ക് പായസത്തിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മളത് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഏലക്കായും പഞ്ചസാരയും ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചു കൊടുക്കാം. അതായത് ഞാൻ ഉരുളിയിൽ ഈ ശർക്കര നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര നീരും മൂന്നാം പാലും പിന്നെ നമ്മൾ ഈ പഴം അടിച്ചു വെച്ചതും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മൂന്നാം പാൽ ഒഴിക്കണേ. പിന്നെ നമ്മൾ പഴം അടിച്ചു വെച്ചത് തന്നെ അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മൾക്കൊന്ന് അടുപ്പൊന്ന് വെച്ചിട്ടൊന്ന് കുറുക്കി ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ശർക്കര നീരും പിന്നെ പഴവും പാലും കൂടി അടിച്ചതും ഒക്കെ കൂടിയിട്ട് ഞാൻ മൂന്നാം പാലും കൂടി തിളപ്പിക്കാൻ വെച്ചേക്കണം കേട്ടാ. ഇതാ ഗോതമ്പ് നമ്മുടെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം വാർത്തണം ഇതിട്ടേട്ടാ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകുമ്പോൾ പായസത്തിന് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് വെള്ളം നന്നായിട്ട് വാർക്കാനായിട്ട് വെക്കണം ഞാൻ. ഇതാ നമ്മുടെ പായസത്തെ കണ്ട കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പായസത്തിലത്തെ ഈ മൂന്നാം പാലും പഴമൊക്കെ അടിച്ച നമ്മൾ ഈ പാനീയം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം നമ്മൾ രണ്ടാം പാല് ഗോതമ്പ് ചേർത്തതിന് ശേഷം രണ്ടാം പാല് ചേർത്തി കൊടുക്കണം. നമ്മുടെ പായസം തരാം അവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്തി കൊടുക്കണേ, കുറച്ച് മതിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒന്നാം പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നാം പാല് ചേർത്തി കൊടുക്കണം. ഒന്നാം പാല് ചേർത്തിട്ട് അധികം നമ്മൾ തിളപ്പിക്കണ്ട കേട്ടോ. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കതിൽ ചേർത്തി കൊടുക്കാം. നെയ്യിൽ വറുത്ത് വെച്ചതാണ് ഇത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അത് ഞാൻ ചേർത്തി കൊടുക്കുക. കണ്ട, അത് ചേർത്തിയോട് കൂടി നമ്മുടെ പായസത്തിന്റെ പണി കഴിഞ്ഞ് കണ്ട സൂപ്പർ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കൂട്ടിൽ നിങ്ങൾ പായസം വെച്ച് നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ട് ഞങ്ങളെ അഭിപ്രായം അറിയിക്കണേ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേക ഒരു കൂട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ശരി.